ബൈബിളിൽ 21 എന്ന സംഖ്യ അതിൻ്റെ ഘടകങ്ങളെപ്പോലെ 7, 3 അഭിലഷണീയമായ ആശയമല്ല ഈ സംഖ്യയായിരിക്കുന്ന 21-നുള്ളത്. പ്രസ്തുത സംഖ്യയെക്കുറിച്ചുള്ള പ്രത്യക്ഷ പരാമർശങ്ങൾ വളരെ വിരളമാണ്. പരോക്ഷ സൂചനകളെല്ലാം തന്നെ പാപവുമായി ബന്ധപ്പെട്ടവയുമാണ്. പാപത്തിൻ്റെ ഉൽപ്പത്തി സാത്താനിൽ നിന്നാണ്. പേരുകളും സ്ഥാനപ്പേരുകളുമായി 21 എണ്ണമാണ് സാത്താൻ്റേതായി തിരുവെഴുത്തുകളിൽ കാണപ്പെടുന്നത്. 1. സാത്താൻ. 2. പിശാച്. 3. ബെലിയാൽ. 4. ശുക്രൻ അഥവാ ലൂസിഫർ. 5. ബെയൽസെബൂൽ അഥവാ ബെയൽസെബൂബ്. വാക്കിൻ്റെ അർത്ഥം ഈച്ചകളുടെ തമ്പുരാൻ എന്നാണ്. ഈ ലോകത്തിൻ്റെ പ്രഭു. 6. Prince of this world. 7. ഈ ലോകത്തിൻ്റെ ദൈവം, ഗോഡ് ഓഫ് this age. 8. പഴയ പാമ്പ്, ഓൾഡ് സെർപ്പൻറ്റ്. സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 9. മഹാസർപ്പം, ഗ്രേറ്റ് ഡ്രാഗൺ. 10. ചിറക് വിടർത്ത് മറയ്ക്കുന്ന കെരൂബ്. 11. ഭൂതങ്ങളുടെ തലവൻ. 12. ആകാശത്തിലെ അധികാരത്തിന് അധിപതി. 13. ശത്രു. 14. ദുഷ്ടൻ. 15. കള്ളൻ. 16. ഭോഷ്കിൻ്റെ പിതാവ്. 17. അപവാദി. 18. സഹോദരന്മാരെ കുറ്റം ചുമത്തുന്നവൻ. 19. പരീക്ഷകൻ. 20. വെളിച്ചദൂതൻ. 21. മഹാനക്രം. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾ യോർദാനിലെത്തിയതുവരെ ചെയ്ത 21 പാപങ്ങൾ പുറപ്പാട്, സംഖ്യ എന്നീ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1. ചെങ്കടലിനരികെ വെച്ച് ദൈവത്തോട് മത്സരിച്ചു. 2. മാറായിൽ വെച്ച് വെള്ളത്തിനു വേണ്ടി മോശയ്ക്ക് നേരെ പിറുപിറുത്തു. 3. സീൻ മരുഭൂമിയിൽ വെച്ച് ഭക്ഷണത്തിനു വേണ്ടി പിറുപിറുത്തു. 4. മോശയുടെ ആജ്ഞയ്ക്ക് വിരുദ്ധമായി പിറ്റേന്നാളേക്ക് മന്ന ശേഷിപ്പിച്ചു. 5. ഏഴാം ദിവസം ചിലർ മന്ന പെറുക്കുവാൻ പോയി കാണാതെ മടങ്ങിവന്നു.
6. രഫീദീമിൽ വെച്ച് വെള്ളത്തിനു വേണ്ടി മോശയോട് പിറുപിറുത്തു. 7. സീനായിയിൽ വെച്ച് ഇസ്രായേൽ മക്കൾ പൊന്നുകൊണ്ട് കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിച്ചു. 8. അഹരോന്റെ പുത്രന്മാരായ നാദാബും അബീഹൂമും യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്ന് കത്തിച്ചു. 9. ഒരു ഇസ്രായേല്യ സ്ത്രീയുടെ മകൻ യഹോവയുടെ നാമം ദുഷിച്ച് ശപിച്ചു. 10. തബേരയിൽ വെച്ച് ജനം യഹോവയോട് പിറുപിറുത്തു. 11. കിബ്രോത്ത് ഹത്താവയിൽ വെച്ച് ജനം ഇറച്ചിക്കുവേണ്ടി പിറുപിറുത്തു. 12. മോശെ കൂശ്യ സ്ത്രീയെ വിവാഹം ചെയ്തിരുന്നതുകൊണ്ട് മിര്യാമും അഹരോനും മോശയ്ക്ക് വിരോധമായി സംസാരിച്ചു. 13. ഒറ്റുകാർ കനാൻ ദേശത്തെക്കുറിച്ച് നൽകിയ ദുർവർത്തമാനം നിമിത്തം ഇസ്രായേൽ മക്കൾ മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. 14. ദേശം കൈവശമാക്കുവാൻ മോശയെ ധിക്കരിച്ചുകൊണ്ട് ജനം മലമുകളിൽ കയറി തോറ്റ് ഓടി. 15. ശബ്ബത്തുനാളിൽ ഒരുത്തൻ വിറകുപെറുക്കി ശബ്ബത്ത് ലംഘിച്ചു. 16. കോരഹ്, ദാഥാൻ, അബീരാം തുടങ്ങിയവരുടെ മത്സരം. 17. പിറ്റേന്നാൾ ഇസ്രായേൽ സഭ മുഴുവൻ മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. 18. കാദേശിൽ വെച്ച് കുടിപ്പാൻ വെള്ളം കിട്ടാത്തതുകൊണ്ട് ജനം മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. 19. യഹോവയുടെ കൽപ്പന അനുസരിക്കാതെ മോശെ പാറയെ 2 പ്രാവശ്യം അടിച്ചു. 20. അരാബയിലൂടെ സഞ്ചരിച്ച ജനം യാത്രയുടെ കാഠിന്യ നിമിത്തം ദൈവത്തിനും മോശയ്ക്കും വിരോധമായി സംസാരിച്ചു. 21. ശിത്തീമിൽ പാർത്ത കാലത്ത് ജനം മോവാബ്യ സ്ത്രീകളുമായി പരസംഗം ചെയ്തു. വിശ്വാസത്യാഗത്തിന്റെ കാലത്താണ് ആഭരണധാരണത്തിലുള്ള കമ്പം വർദ്ധിച്ചു കാണുന്നത്. സിയോൻ പുത്രിമാർ ധരിക്കുന്ന 21 ആഭരണങ്ങളുടെ പട്ടികയാണ് യെശയ്യാ പ്രവാചകൻ 3-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നൽകുന്നത്. അവ ഇതൊക്കെയാണ്: കാൽച്ചിലമ്പ്, നെറ്റിപ്പട്ടം, ചന്ദ്രക്കല, കാതില, കടകം, കവണി, തലപ്പാവ്, കാൽത്തള, പട്ടുകച്ച, പരിമളപ്പെട്ടി, തകിട്ടുകൂട്, മോതിരം, മുക്കൂത്തി, ഉത്സവവസ്ത്രം, മേലാട, ശാൽവ, ചെറുസഞ്ചി, ദർപ്പണം, ക്ഷോമപടം, കല്ലാവ്, മൂടുപടം. ഒരുപക്ഷെ ഈ വാക്കുകൾ മലയാളത്തിൽ നമുക്ക് സുപരിചിതമല്ലായിരിക്കും. ഇംഗ്ലീഷ് വാക്കുകൾ നമുക്ക് പരിചിതങ്ങളുമാണ്. Tinkling ornaments, head bands, crescent, chains, bracelets, mufflers, bonnets, ornaments of the legs, sashes, perfume bottles, charms, rings, nose rings, fine ropes, mantles, cloaks, purses, mirrors, linen garments, hoods, shawls എന്നിവയാണ്.
നെബാത്തിന്റെ മകനായ യൊരോബെയാം ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ചു എന്ന് രാജാക്കന്മാരുടെ പുസ്തകങ്ങളിൽ 21 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യഹൂദയിലെ അവസാനത്തെ രാജാവാണ് സിദക്കിയാവ്. സിദക്കിയാവ് ഭരണം തുടങ്ങിയത് 21-ാം വയസ്സിലായിരുന്നു. പാഴ്സി രാജാവായ കോരെശിന്റെ 3-ാം ആണ്ടിൽ ദാനിയേലിന് ഒരു പ്രത്യേക കാര്യം വെളിപ്പെട്ടു. ആ കാര്യം ചിന്തിച്ച് ദാനിയേൽ ദർശനത്തിന് ശ്രദ്ധ വെച്ചു. 3 ആഴ്ച, അതായത് 21 ദിവസം ദുഃഖിച്ച് ഉപവസിച്ചു. അനന്തരം തേജോമയനായ ഒരു പുരുഷൻ ദാനിയേലിന് പ്രത്യക്ഷപ്പെട്ടു. ദാനിയേൽ ദൈവസന്നിധിയിൽ സ്വയം താഴ്ത്തിയ ആദ്യ ദിവസം തന്നെ ദാനിയേലിന്റെ അപേക്ഷ കേട്ട് തേജോമയനായ പുരുഷൻ പുറപ്പെട്ട് ദാനിയേൽ ഉപവസിച്ച 21 ദിവസവും ഇസ്രായേൽ ജനത്തിന്റെ ഭാവിയെക്കുറിച്ച് ദാനിയേലിനെ ഗ്രഹിപ്പിക്കുവാൻ വന്ന തേജോമയനായ പുരുഷനെ പാർസി രാജ്യത്തിന്റെ പ്രഭു എതിർത്തു. തന്നെ സഹായിക്കുവാൻ വന്ന മീഖായേലിനെ പാർസി രാജാക്കന്മാരോട് കൂടെ വിട്ടിട്ടാണ് ആ പുരുഷൻ ദാനിയേലിന്റെ അടുക്കൽ എത്തിയത്. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായം 1 മുതൽ 14 വരെ. പാപത്തിന്റെ പ്രതിരൂപമാണ് കുഷ്ഠരോഗം. കുഷ്ഠരോഗികളുടെ ശുദ്ധീകരണത്തെ സംബന്ധിക്കുന്ന വിശദമായ വിവരണം മോശയുടെ ന്യായപ്രമാണത്തിലുണ്ട്. യേശുക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത് അനേകം കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. കുഷ്ഠവിമുക്തി നൽകിയതിനെ ശുദ്ധീകരണം എന്നാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബൈബിളിൽ പരാമൃഷ്ടരായ കുഷ്ഠരോഗികൾ 21 പേരാണ്. മോശെ, നയമാൻ, ശമരിയയിലെ 4 കുഷ്ഠരോഗികൾ, അസരിയാവ്, യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച ഒരു കുഷ്ഠരോഗി, കുഷ്ഠരോഗിയായ ശിമോൻ, യേശു സൗഖ്യം നൽകിയ 10 കുഷ്ഠരോഗികൾ. കപടഭക്തിക്കാരുടെ 21 സവിശേഷതകൾ നമ്മുടെ കർത്താവ് വ്യക്തമാക്കിയത് മത്തായി 23-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉപദേഷ്ടാക്കന്മാർക്കുള്ള ബഹുമാനം ആവശ്യപ്പെടുന്നു. അവർ പഠിപ്പിക്കുന്നതല്ലാതെ ചെയ്യുന്നില്ല. ഘനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വെക്കുന്നു. ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുന്നില്ല. മനുഷ്യരിൽ നിന്ന് പുകഴ്ച ആഗ്രഹിക്കുന്നു. ആചാരത്തിന് പ്രാധാന്യം നൽകുന്നു. മന്ത്രപ്പെട്ട വീതിയാക്കി തൊങ്ങൽ വലുതാക്കുന്നു. അത്താഴത്തിൽ പ്രധാന സ്ഥലം കാക്ഷിക്കുന്നു. പള്ളിയിൽ മുഖ്യാസനം അന്വേഷിക്കുന്നു. അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുന്നു. ബഹുമതികളിൽ പുകഴുന്നു. മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു. അവർ സ്വർഗരാജ്യത്തിൽ കടക്കുന്നില്ല. വിധവകളുടെ വീടുകളെ വിഴുങ്ങുന്നു. ഉപായരൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ മതത്തിൽ ചേർക്കുവാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്നു. മതത്തിൽ ചേരുന്നവരെ ഇരട്ടി നരകയോഗ്യരാക്കുന്നു. മതത്തിലെ യഥാർത്ഥ വഴികാട്ടികളെന്ന് നടിക്കുന്നു, പക്ഷെ സത്യം എന്തെന്നറിയുന്നുമില്ല.
വ്യക്തിപരമായ മാനം കിട്ടാവുന്ന മതപ്രമാണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. മതത്തിലെ ഘനമേറിയ കാര്യങ്ങളെ അവഗണിച്ച് നിസ്സാരമായവയ്ക്ക് ഊന്നൽ നൽകുന്നു. ബാഹ്യശുദ്ധിയിൽ അഭിമാനിക്കുകയും ധാർമ്മിക അശുദ്ധിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. സ്വയനീതിയും മതത്തിൻ്റെ ബാഹ്യപരതയും പ്രദർശിപ്പിക്കുകയും ജീവിതത്തിലെ ആന്തരിക ശുദ്ധി അവഗണിക്കുകയും ചെയ്യുന്നു. പിതാക്കന്മാരെക്കാൾ നീതിമാന്മാരെന്ന് നടിക്കുന്നു. അന്ത്യകാലത്തുണ്ടാകുന്ന വിശ്വാസത്യാഗത്തിലെ 21 കാര്യങ്ങളുടെ പട്ടിക അപ്പോസ്തലനായ പൗലോസ് 2 തിമോത്തിയോസ് 3-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നൽകുന്നു. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദികെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും എന്നിങ്ങനെ 21 കാര്യങ്ങൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് ശാപത്തോടു കൂടിയാണ്, അവസാനിക്കുന്നത് ശപിക്കപ്പെട്ട ദുഷ്ടന്മാരുടെ അന്ത്യത്തോടും യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല എന്ന അനുഗ്രഹത്തോടും കൂടെയാണ്. ശപിക്കപ്പെട്ടവരുടെ 21 പരാമർശങ്ങൾ ബൈബിളിലുണ്ട്. മനുഷ്യനും മരവും മൃഗവും പട്ടണവും എല്ലാം ഈ പട്ടികയിലുണ്ട്. സർപ്പം, ഹൗവ, ആദാം, ഭൂമി, കയീൻ, കനാൻ, രൂബേൻ, ശിമെയോനും ലേവിയും, യെരിഹോ പട്ടണം, ആഖാൻ, യെരിഹോ പണിയുന്നവൻ, ഗിബെയോന്യർ, ശേഖേമ്യർ, മെരോസ് നഗരം, ബാല്യക്കാർ, ഗേഹസി, ഇസബേൽ, ഇസ്രായേല്യർ, ദുഷ്ടന്മാർ, അത്തിമരം ഇവയൊക്കെയാണ്.